ഒരു പ്രൊഫഷണൽ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിക്കാം. Chithara women's academy.
Chithara women's academy, S M P junction, Shoranur, opposite private bus stand, Pattambi.
പഴക്കം കൂടുന്തോറും വീഞ്ഞിന് സ്വാദേറുന്നത് പോലെയാണ് മനുഷ്യന്റെ കഴിവുകളും. ഉള്ളിലുള്ള കലയെ പ്രോത്സാഹിപ്പിക്കാൻ പ്രായം ഒരു ഘടകമല്ല എന്ന് തെളിയിച്ച ഒരു കവയത്രിയുണ്ട് കണ്ണിയമ്പുറത്ത്. കവിതകളെ തന്നോളം സ്നേഹിച്ച കലാകാരിയുടെ വിശേഷമൊന്ന് കണ്ടുവരാം.
പ്രായം തളർത്താത്ത ആവേശത്തോടെയാണ് നിർമ്മല എന്ന നിർമ്മല ടീച്ചർ തന്റെ എഴുത്തിനെക്കുറിച്ച് വാചാലയായത്. ചോറോട്ടൂർ സ്കൂളിലെ എൽ പി അധ്യാപിക വിശ്രമ ജീവിതത്തിൽ കവിതയെ എങ്ങനെ കൂട്ടുപിടിച്ചു എന്നുള്ളതിന് ഉത്തരം തികച്ചും യാദൃശ്ചികം മാത്രമെന്നാണ്. എട്ടോളം പുസ്തകങ്ങളിലായി എൺപത് കവിതകൾ. ജീവിതവും അനുഭവവും വിശ്വാസവും ആശ്വാസവും കൂടിക്കലർന്ന ആത്മസമർപ്പണം, അതാണ് നിർമ്മല ടീച്ചറുടെ കവിതകളുടെ പ്രത്യേകത. പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കുട്ടി കവിതകൾ മാത്രം എഴുതിയിരുന്ന അധ്യാപിക പിന്നീട് വിശ്രമ ജീവിതത്തിൽ കൂട്ടുകൂടിയത് കവിതകളോടാണ്.
എനിക്ക് കവിത മുമ്പ് ഇഷ്ടമാണ്, കേൾക്കാൻ ഇഷ്ടമാണ്. ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കവിതകളൊക്കെ ഇടും എഴുതും പഠിപ്പിക്കണ കാലത്ത് കുട്ടികൾക്ക് ആവശ്യമുള്ള കവിതകൾ. അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കവിതകളൊക്കെ എഴുതും, കുട്ടികളെ പഠിപ്പിക്കുക. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അതാണ്. പിന്നെ എന്തെഴുതുമ്പോഴും എനിക്ക് എഴുതാൻ ഒരു താല്പര്യമാണ്. കവിതകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് ഞാൻ എനിക്ക് എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ എഴുതും.
കണ്ണിയമ്പുറത്തെ കിള്ളിക്കാവിലമ്മയ്ക്കും കൂനൻതുള്ളി കൃഷ്ണനും വേണ്ടി ഓരോ കവിത സമർപ്പിച്ചതോടുകൂടിയാണ് നാട്ടുകാരും നിർമ്മല എന്ന അധ്യാപികക്കുള്ളിലെ കവിയത്രിയെ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. ഈ ഭക്തിഗാനങ്ങൾ പിന്നീട് മ്യൂസിക് ആൽബമായി മാറുകയും ചെയ്തു. ഇരു ക്ഷേത്രങ്ങളിലും രാവിലെ ഈ ഗാനങ്ങൾ വെക്കുകയും ചെയ്യുന്നുണ്ട്. അത് കേൾക്കുന്നതിൽ പരമാനന്ദം നിർമ്മല ടീച്ചർക്ക് മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം.
ഇതിലിപ്പോൾ എല്ലാവരും അറിഞ്ഞത് അമ്പലത്തിനെ കുറിച്ച് എഴുതിയതിലാണ്. ഞാൻ ആദ്യം ഭഗവതിയെക്കുറിച്ച് എഴുതി. ഭഗവതിയെക്കുറിച്ച് എഴുതി അത് പിന്നെ ഫ്രെയിം ചെയ്ത് കിള്ളിക്കാവിൽ കൊടുത്തു. അതിൻ്റെ ഒരു കോപ്പി ഞാൻ ഇവർക്കും കൊടുത്തു, കൂനന്തുള്ളിയിലും കൊടുത്തു. അപ്പോൾ അവിടുത്തെ തിരുമേനി പറഞ്ഞു, ഇങ്ങനെ ഭഗവതിയെ കുറിച്ച് എഴുതണ്ടെന്നല്ല, ഭഗവതിയെക്കുറിച്ച് എഴുതിയ പോലെ നമ്മളുടെ ഭഗവാനെ കുറിച്ചൊന്ന് എഴുതുക പറഞ്ഞു. അത് അധികം ഇല്ല, ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഞാൻ ഭഗവാനെ കുറിച്ച് ഒരു എഴുത്ത് എഴുതി. അപ്പം ഞാൻ തിരുമേനിയോട് പറഞ്ഞു, നമ്മളിങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിലും അതൊന്ന് നല്ല ഈണത്തിൽ ചെല്ലാൻ ഒരാളെ കിട്ടണ്ടേ, എന്നാൽ എനിക്ക് അങ്ങനെ ഒരു മോഹമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ തിരുമേനിയാണ് ഈ മധു മേനോനെ പരിചയപ്പെടുത്തി തന്നത്. അത് പറയാൻ അറിയിക്കാനേ ഇല്ല, അത്രയും സന്തോഷമാണ്. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് ഇവരിവിടെ വയ്ക്കുക, വ്യാഴാഴ്ച ദിവസം അധികം വയ്ക്കും. അപ്പം ഞാനിവിടെ നിന്നിട്ട്, അപ്പം ഞാൻ വീട് വീട് ഞാൻ തുറന്ന് ഞാൻ കുറച്ച് നേരം അത് കേൾക്കും.
എൻ്റെ കവിത ഞാൻ തന്നെ കേൾക്കും. അപ്പോൾ എന്താ അതിൻ്റെ ഒരു സന്തോഷം അറിയാം.
വ്യക്തികളെയും സംഭവങ്ങളെയും കവിതകളാക്കുന്ന നിർമ്മല ടീച്ചർ വയനാട് ദുരന്തത്തെക്കുറിച്ച് എഴുതിയത് വളരെ ഹൃദയസ്പർശിയായാണ്.
വയനാടൻ മലകൾക്കിന്നും അഴകു വിടർത്തിക്കൊണ്ട് ഹരിതാഭ ചാർത്തി നിൽക്കും കാപ്പിത്തോട്ടങ്ങൾ കാണാം. മലയുടെ അടിവാരത്തിൽ തൊഴിൽ തേടിയെത്തി പലരും നാളത്തെ ജീവിതത്തിൻ സുന്ദര സ്വപ്നം കാണാൻ. നിരനിരയായി കെട്ടിപ്പൊക്കി നിൽക്കുന്ന കുടിലുകൾ തൊഴിലാളികൾക്കുള്ള ഭവനം മാത്രമല്ലോ. സുരക്ഷയോർത്തു പലരും കെട്ടിടം പണിതീർപ്പിച്ചു, മനസ്സിൽ മറ്റൊന്നോർത്തു വേവലാതിപ്പെടാതെ.
തന്റെ എഴുപത്തിയേഴാം വയസ്സിലും ഇനിയും എഴുതണമെന്ന ആഗ്രഹം മാത്രമാണ് നിർമ്മല ടീച്ചർക്കുള്ളത്. കണ്ണിയമ്പുറം ഭാരതപ്പുഴ റോഡ് സ്വദേശിയാണ് ശ്രീനിലയം വീട്ടിൽ നിർമ്മല.